ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ One Way പ്രണയം Two Way ആകുമോ എന്നാണ് അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ക്രഷ് അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ, ഒരു ട്രൂ ഫീലിങ്സ്, പക്ഷെ അത് നിങ്ങൾ കൺഫ്യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരവസ്ഥയാണെങ്കിൽ ഒരു One Way love track ആണ് ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്നത് എങ്കിൽ അതൊരു Two Way ഒരു റിലേഷൻഷിപ്പ് ആയി മാറാൻ ആയിട്ട് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ തംബ്നെയിലിൽ നൽകിയിട്ടുള്ള മൂന്ന് ചിത്രങ്ങളിലൊന്ന് ചൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഡെക്കുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇൻറ്റ്യൂറ്റീവ്ലി വേണം നിങ്ങളുടെ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കാനായിട്ട്. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ന്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഈ നിമിഷം വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1, നമസ്കാരം. നിങ്ങൾ തംബ്നെയിലത്തെ ഒന്നാമത് ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അട്രാക്ഷനുള്ള അല്ലെങ്കിൽ ഈ One Way പ്രണയമുള്ള ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഓണസ്റ്റ് ആൻഡ് റിയൽ ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, ഗ്രൂപ്പ് 1-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിന് അവർക്കിപ്പോൾ ഒരു One Way പ്രണയം തോന്നുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഗ്രൂപ്പ് 1-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സിനോട് ഉള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ്, ഓണസ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഒരു അഡ്മിറേഷൻ ആണ് ഞാൻ കാണുന്നത്. അവർക്കൊരു അഡ്മിറേഷൻ ഉണ്ട് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, അട്രാക്ഷനുമുണ്ട്, അഡ്മിറേഷനും ഉണ്ട്, അട്രാക്ഷൻ ഉണ്ട്. നമ്പർ 888 വളരെ സിഗ്നിഫിക്കൻ്റ് ആണ് കേട്ടോ. നമുക്ക് കിട്ടിയ കാർഡ്സ് അങ്ങനെയാണ്. ഇത് മൂന്നും നമ്പർ 8 ആണ് സിഗ്നിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ട്, ഡെഫിനറ്റ്ലി ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു അഡ്മിറേഷൻ ഉണ്ട്. നിങ്ങളുടെ ഒരു നിങ്ങൾ നിങ്ങളായി തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവർ വളരെയധികം നിങ്ങളെ അഡ്മയർ ചെയ്യുന്നു. സാധാരണ ആർക്കും അത് അത്രയും സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളായി തന്നെയാണ് നിൽക്കുന്നത്. എന്താ പറയുക, എല്ലാവരും ഒരു കാര്യം ചെയ്തു ഞാനും ചെയ്യുന്നു അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ പെട്ട ഒരാളല്ല നിങ്ങളെന്ന് കാണുന്നു. നിങ്ങൾ എന്ന യെസ്, അവിടെ ഒരു വളരെയധികം ഒരു പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊരു എനർജി അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതായത് നിങ്ങളെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യണം, ഒരു കോൺഫിഡൻസ്, ഒരു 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 റിലേഷൻഷിപ്പ്, ഒരു കമ്മിറ്റ്മെന്റ് ഡെഫിനറ്റ്ലി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സീരിയസ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു. അതായത് അങ്ങനെ അതിന് പറ്റിയ ഒരാളാണ് എന്നുള്ള ഒരു കൺസിഡറേഷൻ അവർക്കുണ്ട്. ഓക്കെ, അവരതിനായിട്ടൊരു എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണം, ഈ ഒരു റിലേഷൻഷിപ്പ് എന്താ പറയുക, നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായാൽ അല്ലെങ്കിൽ അതിനൊരു സാധ്യത ഉണ്ടെങ്കിൽ അതിൽ ഡെഫിനറ്റ്ലി അതിൽ എക്സ്പ്ലോർ ചെയ്യാൻ അവർ തയ്യാറാണ്. മനസ്സിലായോ? അതിന് എക്സ്പ്ലോർ ചെയ്യാനും അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനും അവർ തയ്യാറാണ്. ആ ഒരു എനർജി കാണുന്നുണ്ട്. അവർ വളരെ ഓപ്പൺ ആണ് ഈ ഒരു കണക്ഷന്. അവർക്ക് എന്തൊക്കെ ഇൻസെക്യൂരിറ്റീസ് അല്ലെങ്കിൽ എന്തൊക്കെ ഭയം ഉണ്ടെങ്കിൽ പോലും അവർ അതൊക്കെ മാറ്റി വെച്ച് അല്ലെങ്കിൽ അതിനകത്ത് റിലീസ്ഡ് ആയിക്കൊണ്ട് അവർ ഈ റിലേഷൻഷിപ്പിലായിരിക്കാനായിട്ട്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർ ആക്ച്വലി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു കണക്ഷൻ എന്ന് ഞാൻ കാണുന്നു. ഓക്കെ, ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന്. യെസ്, ഡെഫിനറ്റ്ലി അവർക്കൊരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ. ഈ പറഞ്ഞ പോലെ ഈ ഒരു കണക്ഷൻ അവർക്ക് ഡെഫിനറ്റ്ലി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊരു Two Way ആകണം. അപ്പോൾ അവർക്ക് നിങ്ങളുടെ One Way റിലേഷനെ സംബന്ധിച്ച് അറിയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു One Way അട്രാക്ഷൻ അവർ അറിയുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. അതായത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ അവർ ഡെഫിനറ്റ്ലി അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരു ആഗ്രഹം അവരുടെ ഉള്ളിൽ ഉണ്ട്. ഓക്കെ, എക്സ്പ്ലോർ ചെയ്താൽ കൊള്ളാം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ അത് വിട്ടുകളയരുത് എന്നൊരു ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ കാണുന്നു. അതൊരു ആഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. അതൊരു ടു വേയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് വണ്ണിൻ്റെ മനസ്സിലുള്ള വ്യക്തി അല്ലെങ്കിൽ ഗ്രൂപ്പ് വണ്ണിന് One Way പ്രണയം തോന്നുന്ന വ്യക്തിയുണ്ടല്ലോ, അവരുമായിട്ട് ഒരു സീരിയസ് റൊമാൻറ്റിക് കണക്ഷൻ, ആ ഒരു One Way പ്രണയം ഇവർക്കിടയിൽ ഒരു Two Way പ്രണയമാകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ? ഓ വാവ്, ഡെഫിനറ്റ്ലി വന്ന കാർഡ് നോക്കൂ, അത് എത്രയോ യെസ് കാർഡുണ്ട് വന്നത്, ലവേഴ്സാണ്. ഡെഫിനറ്റ്ലി അവിടെ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നിങ്ങളും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം. നിങ്ങളും അവിടെ എന്താ പറയുക, പകച്ചു നിൽക്കാനോ പിന്നെ അത് എന്താ പറയുക, അതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനോ അതിനൊന്നും നിങ്ങൾ ശ്രമിക്കാൻ പാടില്ല എന്ന് കാണുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫോക്കസ് ചെയ്യുക. കാരണം ഇതൊരു വണ്ടർഫുൾ റിലേഷൻ ആവാനുള്ള എല്ലാ സാധ്യതയും, ഒരു സക്സസ്ഫുൾ യൂണിയൻ എന്തായാലും ഞാൻ കാണുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ. ഓക്കെ, ഇനി എത്ര നാൾക്കുള്ളിൽ അല്ലെങ്കിൽ എപ്പോഴാണ് ഇതൊരു Two Way കണക്ഷനായിട്ട്, ഇപ്പോൾ ഇത് നിങ്ങളുടെ One Way പ്രണയം ഒരു Two Way പ്രണയമാകാൻ ഒരു സാധ്യത എന്ന് നോക്കാം. ഇപ്പം ഗ്രൂപ്പ് വണ്ണിൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവിൻ്റെ One Way പ്രണയം എപ്പോഴാണ് അതൊരു Two Way പ്രണയമായിട്ട് മാറുക?
ഓക്കെ, ഇപ്പൊ തുടങ്ങി ഒരു 8 ആഴ്ചകൾക്ക് ശേഷം, ഓക്കെ, 8 ആഴ്ചകൾക്ക് ശേഷം തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ ഇതൊരു Two Way പ്രണയമായിട്ട് മാറുന്നുണ്ട്. അതൊരു സീരിയസ് കണക്ഷൻ ആയിട്ടാണ് മാറുന്നത്. അത് വെറുതെ ഒരു ഡേറ്റിംഗ് അങ്ങനെയല്ല, അതിൻ്റെ ഒരു ഡെവലപ്മെന്റ് നടക്കുന്നത് ഈ പറഞ്ഞ സമയത്തിനുള്ളിലാണ്. 8 ആഴ്ച തൊട്ട്, അതായത് ഒരു ഏകദേശം 2 മാസത്തിന് ശേഷം തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ കാര്യമായ ഡെവലപ്മെന്റ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അതായത് നിങ്ങൾക്ക് പരസ്പരം കൺഫെസ് ചെയ്യാനും ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഫീലിങ്സിനെ കുറിച്ച് സംസാരിക്കാനും അതൊരു പ്രോപ്പർ റിലേഷൻഷിപ്പ് ആകാനുമുള്ള ഒരു അവസരം നിങ്ങൾക്ക്, അല്ലെങ്കിൽ പെർഫെക്റ്റ് ടൈം എന്ന് പറയുന്നത് ഇപ്പൊ തുടങ്ങി 8 ആഴ്ചയ്ക്ക് ശേഷം തൊട്ട് ഒരു വർഷത്തിനുള്ളിലാണ്. അപ്പൊ പ്രോപ്പറായിട്ട് നിങ്ങൾ ഡിസിഷൻ എടുത്ത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആക്ഷൻ എടുത്താൽ ഇതൊരു സക്സസ്ഫുൾ റൊമാൻറ്റിക് കണക്ഷനായിട്ട് മാറുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. Thank you. Hello, നമസ്കാരം. ഗ്രൂപ്പ് 2, നിങ്ങൾ തമ്മിൽ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഈ One Way പ്രണയമുള്ള വ്യക്തി, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ്, ഓക്കെ, ഓണസ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഗ്രൂപ്പ് 2-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്ടേഴ്സിന് അവർക്കിപ്പോൾ One Way പ്രണയം തോന്നുന്ന ആ വ്യക്തിക്ക് ഈ ഗ്രൂപ്പ് 2-ലുള്ള കളക്ടീവ്സിനോട് തോന്നുന്ന യഥാർത്ഥ ഫീലിങ്സ്. Two of Cups. അപ്പം അട്രാക്ഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല അവരുടെ ഭാഗത്തുനിന്നും ഉണ്ട്. ഓക്കെ, ഇതൊരു മ്യൂച്വൽ അട്രാക്ഷൻ സിനാരിയോ ആണ്. അവർ കുറച്ചൊരു ഡിറ്റർമൈൻഡ് ആയിട്ട് കാണുന്നു. അതായത് അവർക്ക് ഒരുപാട് ചാലഞ്ചസ് ഒക്കെ ഈ ഒരു കണക്ഷനിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കാനായിട്ട് അവർ ആഗ്രഹിക്കണമൊന്നുമില്ല കേട്ടോ. അവർ ഡെഫിനറ്റ്ലി ഒരു എന്താ പറയുക, ഒരു ട്രാൻസ്ഫോർമേഷൻ അവരിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. എന്തായാലും ഈ ഒരു സിറ്റുവേഷൻ ട്രാൻസ്ഫോർമേഷൻ ഇപ്പം അവർ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് ഇതൊക്കെ പുറത്ത് കടന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർ വരുന്നതാണ് നിങ്ങൾക്ക് റൊമാൻറ്റിക് പ്രപ്പോസലുമായിട്ട്. ഓക്കെ, അവർക്ക് വളരെയധികം നിങ്ങളോട് ആ ഒരു റൊമാൻറ്റിക് എനർജി ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുണ്ട്. പക്ഷെ അവരിപ്പോൾ കുറച്ചൊരു അവരുടെ സിറ്റുവേഷൻ കുറച്ചൊന്ന് ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണുന്നു. ഓക്കെ, അതായത് അവരത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സമയം, ഈ ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവർക്ക് വിട്ടുകളയാൻ താല്പര്യമില്ല എന്നാൽ അതേസമയം ഈ ഒരു പ്രപ്പോസലായിട്ട് മുന്നോട്ട് വരാൻ അവർക്ക് ഒരു ധൈര്യക്കുറവ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ എന്താ അവരൊരു വളരെ കുറച്ചും കൂടെ സ്വസ്ഥമായിട്ടൊരു അന്തരീക്ഷം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കുറച്ച് അസ്വസ്ഥതകൾ നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സമയം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതല്ലാതെ കുറച്ചുകൂടെ സ്വസ്ഥമാണ് ലൈഫെങ്കിൽ എന്നവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫുള്ളി ഫോക്കസ് ചെയ്ത് അവർക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അവരിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ല സമയത്തിനായിട്ട് കാത്തിരിക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, കുറച്ചൊരു ഭയമുണ്ട് അവർക്ക്. ഒരു എന്താ പറയണ്ടേ, ഈ ഒരു റിലേഷൻഷിപ്പിനോട് ഓപ്പൺ ആകുന്നതിനായിട്ട് അവരുടെ ഭാഗത്തൊരു ഭയം കാണുന്നുണ്ട്. അവരൊരു സീരിയസ് കമ്മിറ്റ്മെന്റ് തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ച് അവർ കുറേ കാര്യങ്ങളിൽ നിന്ന് അവർ ഒളിച്ചോടുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഓക്കെ, കുറേ എസ്പെഷ്യലി ഇമോഷൻസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പം അതിൽ നിന്നെല്ലാം അവർ ആദ്യം റിലീസ് ആകണം. അപ്പോഴാണ് ഈ ഒരു പ്രോപ്പർ കമ്മിറ്റ്മെന്റിലേക്ക് അവർക്ക് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അവർക്ക് അതാണ് അവരിപ്പോൾ ഫേസ് ചെയ്യുന്നൊരു ചാലഞ്ച് എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി അവരിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ തന്നെയാണ് ഇമോഷണലി അവർ ബാലൻസ്ഡ് ആകുന്നതും. ഓക്കെ, അപ്പോൾ അവർക്ക് ആ ഒരു നിങ്ങളോട് അവർക്ക് വളരെയധികം ഒരു സ്നേഹം ഒക്കെ ഉണ്ട്, ഒരു കൈൻഡ്നെസ്, അവർക്ക് വളരെ നിങ്ങളോടൊരു നിങ്ങളെ പരിഗണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരുടെ ലൈഫിലൊരു സ്ഥാനമുണ്ട് ഡെഫിനറ്റ്ലി. പക്ഷെ അതൊരു പ്രണയമാക്കി മാറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ കുറച്ച് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മാറണം. പിന്നെ അവർക്കൊരു ട്രാൻസ്ഫോർമേഷനും സംഭവിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മുന്നോട്ട് വരാനായിട്ടൊരു ഭയമുള്ളത്. അവരുടെ ചിന്തകൾ അവരൊരുപാട് ഡിസീവ് ചെയ്യുന്നതായിട്ട് കാണുന്നു. അവർക്ക് ഭയമാണ്, പ്രശ്നമാവോ, ഇത് എന്താ പറയുക, ആകെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഇതല്ലെങ്കിൽ അവർക്ക് വെറും തോന്നലാണോ, അങ്ങനത്തെ ഒരു ചിന്തയുണ്ട്. ഇതൊരു വെറും തോന്നലാണോ, ശരിക്കുള്ള ഫീലിങ്സ് അല്ലെങ്കിലോ, ഒരു അട്രാക്ഷൻ മാത്രമാണെങ്കിലോ, അങ്ങനത്തെ ചിന്തകളും അവരുടെ ഉള്ളിലുണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി ആ ഒരു മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ആ ഒരു ധൈര്യം സംഭരിച്ച് വന്ന് സംസാരിക്കുക എന്നുള്ളത് അവർ ഡെഫിനറ്റ്ലി അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതിലേക്ക് ഫുള്ളി ഫോക്കസ് ചെയ്യാനും ഇതിനായിട്ട് വർക്ക് ചെയ്യുന്നതിനും അവർക്ക് എന്താ പറയുക, അതിനൊരു സമയം അല്ലെങ്കിൽ അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ല അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്ന് കാണുന്നു. നിങ്ങൾ ഡിവൈൻ കൗണ്ടർ പാർട്ട് എനർജിയാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും അവിടെ ഒരു മാരേജ് പൊട്ടൻഷ്യൽ അടക്കം ഉണ്ട്. ചിലപ്പോൾ കുറച്ചൊരു കോൺട്രവേഴ്സി ഉള്ള ഒരു കണക്ഷൻ ആയിരിക്കാം, എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി എനർജി ഉണ്ടായിരിക്കാം ഇവിടെ. അതും ഉണ്ട് ഒരു ഫാക്ടർ അവർക്ക് മുന്നോട്ട് വരാനൊരു ഭയം, അതിനും കാരണം, അതൊരു കാരണമാണ് കാണുന്നു. 11:11 ആണ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ല സമയം കണ്ടത്. ഓക്കെ, ഞാൻ പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ 11:11 ആണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി അവിടെ അവരുടെ ഒരു എന്താ പറയാ, നിങ്ങൾ വളരെ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, നിങ്ങൾ വളരെ ജെന്റിലാണ്, അങ്ങനത്തെ ഒരു എനർജി അവർക്കുണ്ട്. നിങ്ങളോട് അവർക്ക് വല്ലാത്തൊരു അവർക്ക് അവരായി തന്നെ നിൽക്കാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു പ്രസൻസിൽ. പിന്നെ ആ ഒരു എന്താ പറയുക, അവരുടെ എല്ലാ വൾണറബിലിറ്റിയും അവർക്ക് നിങ്ങളോട് കാണിക്കാനായിട്ട് പറ്റുന്നു. അങ്ങനത്തെ ഒരു എനർജിയാണ് നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടുന്നത്. അവർ വളരെ കംഫർട്ടബിൾ ആണ് നിങ്ങളുടെ ആ ഒരു എനർജിയിൽ. പക്ഷേ ഈ പറഞ്ഞതുപോലെ മുന്നോട്ട് വരാൻ ഒരു ധൈര്യക്കുറവുണ്ട്. അവർക്ക് ഇത് വെറും ഒരു തോന്നലാണ്, ഓക്കെ, ശരിയായ ഒരു ഫീലിങ്സ് അല്ലെങ്കിലോ, അപ്പോൾ പിന്നെ അതൊരു വിഷമത്തിലേക്ക് കടക്കുമല്ലോ. അത് വരാൻ അവർക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ടും അവരിങ്ങനെ എന്താ പറയുക, മുന്നോട്ട് വരാതിരിക്കുകയാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അവരിപ്പോഴത്തെ സിറ്റുവേഷന് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. അതിൽ നിന്നാണ് ഇതൊരു Two Way ആകാനുള്ള സാധ്യത കാണുന്നത്. ഡെഫിനറ്റ്ലി ഫീലിങ്സ് ഉണ്ട്, ഫീലിങ്സ് ഇല്ലാത്തതൊന്നുമില്ല. നമുക്ക് നോക്കാം. ഇതൊരു ഈ ഒരു കണക്ഷൻ ഗ്രൂപ്പ് 2-നിപ്പോൾ ഒരു One Way പ്രണയമുള്ള വ്യക്തിയും ആ വ്യക്തിയും ഗ്രൂപ്പ് 2-ൽപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സും അവർ തമ്മിലൊരു റൊമാൻറ്റിക് കണക്ഷൻ സാധ്യതയുണ്ടോ? ഡെഫിനറ്റ്ലി ഉണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇപ്പോൾ ഒരു കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സമയമാണെന്ന് കാണുന്നു. അതിൽ നിന്നൊരു അവസാനം വരുമ്പോൾ മാത്രമാണ് ഇതൊരു സക്സസ്ഫുൾ കണക്ഷനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധ്യത. അപ്പം എപ്പോഴാണ് ഇതൊരു Two Way പ്രണയമായിട്ട് മാറുക എന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഗ്രൂപ്പ് 2-ൻ്റെ ഈ ഒരു One Way പ്രണയം എപ്പോഴാണ് Two Way പ്രണയമായിട്ട് മാറാൻ സാധ്യത? ഓക്കെ, അപ്പോൾ ഇപ്പം തുടങ്ങി 6 ദിവസത്തിന് ശേഷം തൊട്ട് 10 ആഴ്ചയ്ക്കുള്ളിൽ വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു ടൈമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും, രണ്ടുപേരുടെ ഭാഗത്തുനിന്നും കൃത്യമായ ആ ഒരു ഡിസിഷൻ ഡിറ്റർമിനേഷനോടുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്പരം ഫീലിങ്സ് കൺഫസ് ചെയ്യാനും ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നതിനും വളരെ ഒരു നല്ലൊരു അവസരം ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ തുടങ്ങി 6 ദിവസത്തിന് ശേഷം തൊട്ട് ഒരു 10 ആഴ്ചയ്ക്കുള്ളിൽ. അപ്പോൾ ആ സമയം കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണ്, നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു അവസരങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊരു സക്സസ്ഫുൾ റിലേഷൻഷിപ്പ് എന്തായാലും ആകുന്നതാണ് എന്ന് കാണുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരെയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ One Way പ്രണയം Two Way പ്രണയമാകാനൊരു സാധ്യതയുണ്ടോ എന്ന് നമുക്ക് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ആരോടാണോ One Way പ്രണയമുള്ളത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് എന്താണ് എന്ന് നമ്മൾ നോക്കുന്നു. ഓക്കെ, അവർ ഈ ഒരു കമ്മിറ്റ്മെന്റ് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നടക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അതെങ്ങനെ നടക്കും എന്നൊരു ഐഡിയയും ഇല്ലാത്ത അവസ്ഥ. ഓക്കെ, അപ്പോൾ അവർ കുറച്ച് സ്ട്രെസ്ഡ് ആണ്. കാരണം അവർക്ക് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതവർക്കൊരു നിങ്ങളുമായിട്ടൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി ആ ഒരു അവർ നിങ്ങളവരുടെ പാർട്ട്ണറാണ്, നിങ്ങളവരുടെ ഡെസ്റ്റിൻ പാർട്ട്ണറാണ് എന്നുള്ള ഒരു ഈ വ്യക്തിക്ക് ഒരുപാട് പറയാനുണ്ട്. എന്താ പറയുക, ഒരു ചിന്ത അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അവരത് ആഗ്രഹിക്കുന്നുണ്ട്, കോൺസ്റ്റൻ്റ്ലി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെ നടക്കും എന്നവർക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ആ ഒരു ഇതെങ്ങനെയാണ് നടക്കുക, ഇതെപ്പോഴാണ് ഇതിനൊരു സാധ്യത ഉണ്ടാവുക എന്നുള്ളത് ചിന്തിക്കുമ്പോൾ അവർക്ക് അവിടെ ആകെ ഒരു സ്റ്റക്കായിട്ടൊരു ഫീലാണ്. കാരണം അത് അവർ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് ഒരു ഡെഫിനറ്റ്ലി ഒരു മ്യൂച്വൽ അട്രാക്ഷൻ ആണിത്, One Way അല്ല. ആ വ്യക്തിക്ക് ഇതുപോലെ തന്നെ ഒരു അട്രാക്ഷൻ നിങ്ങളോട് തിരിച്ചുണ്ട്. ഓക്കെ, പക്ഷെ അത് മുന്നോട്ട് വരേണ്ട കാര്യം, അല്ലെങ്കിൽ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആണ് ഉണ്ടാകുന്നത്. നിങ്ങളെ എന്താ പറയുക, അവർക്ക് ഒരുപാട് നിങ്ങൾ അവരുടെ ലൈഫിലുള്ളത് അവർക്ക് ഒരുപാട് ഒരു ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണെന്ന് കാണുന്നു. നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അവർ വളരെയധികം സെക്യൂർ ആയിട്ട് കാണുന്നുണ്ട്. അവരവരായി തന്നെ ഇരിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഒരു ടവർ മൊമെന്റ് ഫീലിംഗ് നൽകിയിട്ടുണ്ട്. അതായത് അവർ ചിലപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്ന വ്യക്തികളിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടെ. അപ്പോൾ നിങ്ങളുടെ പല വ്യൂസും നിങ്ങളുടെ പല അഭിപ്രായങ്ങൾ, നിങ്ങളെ ചില കാഴ്ചപ്പാടുകളൊക്കെ പറയുമ്പം അവർക്കത് വളരെയധികം സർപ്രൈസ് ആയിട്ടുണ്ട്. ഇങ്ങനെയും ഒരു വ്യൂ ഉണ്ട് അതിനെ, അല്ലെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്നാണ് തോന്നലുണ്ട്. അപ്പോൾ അവരെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ, അതായത് ഒരിക്കലും അവർക്കൊരു അട്രാക്ഷൻ തോന്നും എന്ന് വിചാരിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. കാരണം അവരൊരിക്കലും ആ ഒരു ചിലപ്പോൾ നിങ്ങളെപ്പോലെ ഒരു വ്യക്തിനെ ഇതിനു മുന്നേ കണ്ടുമുട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം കണ്ടുമുട്ടിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു അട്രാക്ഷൻ നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുമെന്ന് അവരൊരിക്കലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അവർക്കത് ഒരുപാടൊരു സർപ്രൈസിങ് ഫീലാണ് ആയിട്ടുള്ളത്. Clarify the Two of Wands. Thank you. Definitely അവർക്കൊരു ചാൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു എന്താ പറയണ്ടേ, ഇതിനൊരു സെക്കൻഡ് ചാൻസ് എനർജി കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ ചിലപ്പോൾ ഇതിന് മുന്നേ അവർക്കൊരു അവസരം കിട്ടി കാണും, അവരത് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് എനർജി, അതായത് ഒരു ഡിഫറെൻറ്റ് സിറ്റുവേഷൻ, ഡിഫറെൻറ്റ് സിനാരിയോയിൽ വീണ്ടും നിങ്ങളെ കണ്ടുമുട്ടണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുള്ളതായിട്ട് കാണുന്നു.
അവർ ഡെഫിനറ്റ്ലി നിങ്ങളിൽ വളരെ അട്രാക്റ്റഡ് ആണ്. ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആണ്. അവർ വളരെ അട്രാക്റ്റഡ് ആണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവരുടെ ഭാഗത്തുനിന്നൊരു ഇൻഹിബിഷൻ ഉണ്ട്. അവരുടെ ഭാഗത്ത് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ എന്ന് വെയിറ്റ് ചെയ്യുന്നു, ഒരു ചാൻസ് കിട്ടിയാൽ. ചിലപ്പോൾ ഇതിന് മുന്നേ അവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നുണ്ടാവണം, അവരത് മിസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇടയിൽ ഒരു സെപ്പറേഷൻ നടന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ ഇപ്പോൾ ഒരു കോണ്ടാക്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു തേർഡ് പേഴ്സൺ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. തേർഡ് പേഴ്സൺ ഇൻവോൾവ്മെന്റ് തന്നെ പേഴ്സൺ എന്നായിരുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫാക്ടർ ആയിരിക്കാം. ഒരു ഫാക്ടർ, ഒരു തേർഡ് പാർട്ടി എലമെന്റ് ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എലമെന്റിൽ നിന്ന് മൂവ് ഓൺ ചെയ്താലാണ് ഈ ഒരു കണക്ഷനിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാകുള്ളൂ എന്നവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എലമെന്റ് അത് എന്ത് തന്നെയാണെങ്കിലും അതാണ് ഇവിടെ അവരെ മുന്നോട്ട് വരാനായിട്ട് പ്രിവെന്റ് ചെയ്യുന്ന ഒരു കാര്യം. അവർക്ക് ഡെഫിനറ്റ്ലി അട്രാക്ഷൻ ഉണ്ട്. ഈ പറഞ്ഞ പോലെ നിങ്ങളവരുടെ ഡെസ്റ്റിൻ പാർട്ട്ണറാണ് എന്ന ഒരു തോന്നൽ അവരിൽ ശക്തമായിട്ടുണ്ട്. ഒരുപാട് നിങ്ങളവരെ ഒരുപാട് എന്താ പറയുക, അവരിലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രസൻസ് കൊണ്ട് മാത്രം ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ നിങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അവർ ഡെഫിനറ്റ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു യൂണിയൻ. ഓക്കെ, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർ ക്വൈറ്റ് സ്റ്റക്കാണ്. അവർ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നു. വർക്കൗട്ട് ആയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയില്ലെങ്കിൽ, അങ്ങനെ അങ്ങനെ വളരെ നെഗറ്റീവ് തോട്ട്സ് അവർക്ക് ഒരുപാട് ഉള്ളിൽ ഉണ്ട്. ഓക്കെ, കുറച്ച് ഇൻഹിബിഷൻ ഉണ്ട്, ചില ഇൻസെക്യൂരിറ്റീസ് ഉണ്ട് അവർക്ക്, അവർക്ക് എന്തോ കുറവുകളുണ്ട്. അതായത് നിങ്ങളുടെ ഒരു പാർട്ട്ണർ ആവാൻ യോഗ്യത അവർക്കില്ല എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, കുറച്ച് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്, ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സെക്കൻഡ് ചാൻസ് എന്നുള്ള ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. കാരണം ഇവിടെ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുണ്ട്. എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് അത് ശരിയാണ്, ഒരു ഇഷ്ടം ഉണ്ടായിരുന്നിട്ടുണ്ടാകണം, നിങ്ങൾക്ക് ഒരു അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളതായിട്ട് കാണുന്നു. ഓക്കെ, ആ അട്രാക്ഷൻ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി അത് സംഭവിച്ചപ്പോൾ ആ ഒരു സമയം എന്തായാലും നിങ്ങളുടെ ഇടയിൽ ഒരു സെപ്പറേഷൻ തന്നിട്ടുണ്ട്. ആ സെപ്പറേഷനിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് അത്രയും അവരെ ആവശ്യം ഉണ്ടായിരുന്നപ്പോൾ അവർ പ്രസന്റ് ആയിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് അവരോടൊരു ദേഷ്യം ഉണ്ടാകും എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഇത് വളരെ സ്പെസിഫിക് ആണ്. അവർ വളരെ അട്രാക്റ്റഡ് ആണ് നിങ്ങളിൽ, ഇപ്പോഴും വളരെ വളരെ അട്രാക്റ്റഡ് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു തേർഡ് ഫാക്ടർ ഉണ്ട്, ഇത് സ്റ്റിൽ there. അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അവർ അതിൽ നിന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, ആ തേർഡ് ഫാക്ടർ എലമെന്റിനെ പുറത്ത് കളഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന ഒരു, ചിലപ്പോൾ അത് ഫിസിക്കൽ ഡിസ്റ്റൻസ് ആയിരിക്കാം, മുന്നോട്ട് വരുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു യൂണിയൻ, അതായത് നിങ്ങൾക്കിടയിൽ ഒരു Two Way റൊമാൻസ്, ഒരു റൊമാൻറ്റിക് കണക്ഷന് സാധ്യതയുണ്ടോ ഇല്ലയോ നോക്കാം. ഗ്രൂപ്പ് 3-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവും അവർക്ക് ആരോടാണോ One Way പ്രണയമുള്ളത് ആ വ്യക്തിയുമായിട്ട് സീരിയസ് റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന് സാധ്യതയുണ്ടോ ഇല്ലയോ? ഉണ്ടെന്ന് കാണുന്നു. ഒരു സെക്കൻഡ് ചാൻസ് എനർജി, ഡെത്ത് തന്നെയാണ് നമുക്ക് വീണ്ടും കിട്ടുന്നത്. സെക്കൻഡ് ചാൻസ് എനർജിയാണ് ഉണ്ടെന്ന് കാണുന്നു. അതായത് ഈശ്വരൻ വീണ്ടും ഒരു അവസരം നൽകുന്നുണ്ട്. അത് വേണ്ട വിധേന ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തേക്കാളും കൂടുതൽ അവരുടെ ഒരു, അവരാണ് അത് ചെയ്യേണ്ടത്, അവരുടെ ഭാഗത്തുനിന്നാണ് ഇനീഷ്യേറ്റീവ് വരേണ്ടത്. അപ്പോൾ എപ്പോഴാണ് ഇതൊരു Two Way പ്രണയമാകാൻ സാധ്യത? ഓക്കെ, ഇപ്പൊ തുടങ്ങി ഒരു 9 ദിവസത്തിന് ശേഷം തൊട്ട് 8 മാസത്തിനുള്ളിൽ നല്ലൊരു ഫേവറബിൾ ടൈമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കൺഫെസ് ചെയ്യുന്നതിനും വളരെ ഓപ്പണായി സംസാരിക്കുന്നതിനും നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അത് വേണ്ട വിധേന നിങ്ങളും ഈ പറയുന്ന വ്യക്തി പ്രധാനമായിട്ട് അവരെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതൊരു സക്സസ്ഫുൾ കണക്ഷനായിട്ട് മാറുന്നതാണ്. ഓക്കെ, ആ ഒരു ഡെസ്റ്റിൻഡ് എനർജി നിങ്ങളുടെ ഇടയിൽ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ രണ്ട് വ്യക്തികൾ ഇൻവോൾവ് ആണ്. അപ്പോൾ നിങ്ങൾ മാത്രമല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെടുക്കുന്ന ഡിസിഷൻസും ചോയ്സസും വളരെ പ്രധാനപ്പെട്ടതാണ്. അതും ഈ കണക്ഷൻ്റെ ഫ്യൂച്ചറിനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഗൈഡൻസ് ലഭിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank.